ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയുമൊഴുകി ആരും.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ കടുക്കാട്ടുപാറ എന്ന് പറഞ്ഞ പ്രദേശത്തുള്ളത്. ഏതൊരു വ്യക്തിയും ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ തന്നെ ദൈവം ഒരു വ്യത്യസ്ത കഴിവുകൾ കൊടുത്തിട്ടാണ് മനുഷ്യനെ ജനിപ്പിക്കുന്നത്. ഒരു ഓട്ടോ ഓടിക്കുന്ന 74 വയസ്സുള്ള ഒരു വ്യക്തി പരിചയപ്പെടുത്തുകയാണ്.
എൻ്റെ പേര് നാരായണൻ നായർ.
ഈ പാട്ടൊക്കെ നിങ്ങൾ?
ഞാൻ അങ്ങനെ പഴയ കാലത്ത് ഒരു ഇങ്ങനെ പഴയ ഗാനങ്ങൾ ഇങ്ങനെ കേൾക്കും, അല്ലാതെ ഇത് പഠിച്ച് കേട്ട് പഠിച്ചതാണ്, അല്ലാതെ മറ്റൊരാൾ പറഞ്ഞു തന്നിട്ടൊന്നുമല്ല. എനിക്ക് പഴയ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഓരോ പാട്ടിൻ്റെയും വരികളിങ്ങനെ ഇതാക്കും. കുറേയൊക്കെ മറന്നുപോയി. ആദ്യമൊക്കെ കറക്റ്റ് ഇതായിരുന്നു. ഇപ്പോൾ 10-74 വയസ്സിൻ്റെ അടുത്തായി. അതുകൊണ്ട് ചില വരികളൊക്കെ വിട്ടു പോകുന്നുണ്ട്.
ഏതെങ്കിലും വേദികളിൽ പാടിയിട്ടുണ്ടോ?
ഇല്ല, വേദികളിലൊന്നും ഞാൻ പാടിയിട്ടില്ല. അങ്ങനെ നമ്മളെ കൂട്ടുകാർ കൂടിയിട്ട് ഇങ്ങനെ പാടുന്നല്ലാതെ മറ്റുള്ള വേദികളിലൊന്നും ഇതുവരെ പാടിയിട്ടില്ല. പിന്നെ അതിനൊരു പ്രോത്സാഹനം വീട്ടിൽ ഓരോ കഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴും ഒക്കെ അതിനോട് വലിയൊരു താല്പര്യം കൊടുക്കാതെ അങ്ങനെ പോയി. പിന്നെ ഇടയ്ക്ക് ഇങ്ങോട്ട് കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ ഒരു പാട്ടിനെ പറ്റി ഇങ്ങനെ ഓർമ്മ വരും, അങ്ങനെ പാടി ഇതാവുന്നതാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷ ഇങ്ങനെ ഓട്ടുമ്പോൾ ചില മൂളിപ്പാട്ടായിട്ട് ഇങ്ങനെ ചിലവഴിക്കും. സ്റ്റാൻഡിൽ വർക്കൊക്കെ കുറവാകുമ്പോൾ അങ്ങനെ ഇരുന്ന് പാടും. കായ്കളും പുഴകളും കരകവിഞ്ഞൊഴുകുമ്പോൾ നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടൊടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടൊടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ ഇപ്പം എൻ്റെ ഭാര്യയും.
ഭാര്യ പാടുമോ?
ഇല്ലില്ല.
ഇല്ല.
ഇല്ല.
മക്കളൊക്കെ എന്താ ചെയ്യുന്നത്? എത്ര മക്കളാ?
മക്കൾ എനിക്ക് 2 ആൺകുട്ടികളാണ്. ഈറനായി നദിയുടെ മാറിൽ ഈ പളുങ്കു കൽപ്പടവുകളിൽ ഓടിയെത്തും ഓർമ്മകളിൽ നീറിടുന്ന ഗൽഗതവും ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി.
നല്ല ഒരുപാട് പാട്ടുകൾ നമ്മളെ പാടി കേൾപ്പിച്ച നാരായണന് ഒരുപാട് നന്ദി.
എനിക്ക് ഇത് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം.
Thank you, thank you.